hi.
So hi friends,
അങ്ങനെ കാത്തിരുന്ന് Kantara two chapter two.
Kantara chapter one. No no chapter one.
ആ ഓക്കെ, നമ്മൾ ആ നമ്മൾ രണ്ടാം നമ്മൾ രണ്ടാം ഭാഗമെന്ന് പറയുന്നു.
ഇതെന്നെ പ്രീക്വലാണ് ആക്ച്വലി. ചാപ്റ്റർ വൺ ആണ്, ആ രണ്ടാം ഭാഗം പറയുന്നുള്ളൂ, പക്ഷെ ആക്ച്വലി ചാപ്റ്റർ വൺ ആണ്.
Rishab Shetty കഥ, തിരക്കഥ, ഡയറക്ഷൻ എല്ലാം ഋഷഭ് ഷെട്ടിയാണ്.
Rishab Shetty. അതെ,
വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് രാവിലെ നമ്മൾ സിനിമ കാണാൻ വേണ്ടി എത്തിയത്. ആറു മണിക്കായിരുന്നു സിനിമ.
ആറരയ്ക്കായിരുന്നു സിനിമ.
ആ സോറി ആറരയ്ക്കായിരുന്നു സിനിമ.
പറ.
അപ്പം ഫസ്റ്റ് ഹാഫ് റിവ്യൂ ആണ് നമ്മൾ പറയാൻ പോകുന്നത് അല്ലേ? എന്താ തോന്നിയത്?
എനിക്ക് പേഴ്സണലി അതിൻ്റെ മേക്കിംഗ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ വേണമെങ്കിൽ ഒരു കാര്യം പറയാം, കാരണം ഇതിനകത്ത് ഇച്ചിരി നർമ്മം കോമഡി സാധനങ്ങൾ കയറ്റിയത് കൊണ്ട്
നമ്മൾ ഈ കാന്താര സിനിമ മെയിനായിട്ട് കാണാനായിട്ടുള്ള കാരണം എന്താ?
മെയിനായിട്ട് കാണാനുള്ള കാരണം ഇതിൻ്റെ ദൃശ്യാനുഭവമാണ്. കാരണം ഇതിവരെടുത്തിരിക്കുന്ന സ്റ്റൈലാണ്. ആക്ച്വലി ഇത് മിത്താണ്, പക്ഷെ കർണാടക ഭാഗത്ത് നടക്കുന്ന ഒരു ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കണ്ണൂരിലുണ്ട് ഈ സെയിം സംഭവം.
അതെ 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 തെയ്യം തെയ്യം
അപ്പൊ അതിന്റെ ഒരു തെയ്യം തെയ്യം അപ്പൊ നമ്മൾ കാന്താര ആദ്യ ഭാഗം, അതായത് ആക്ച്വലി കറക്റ്റ് പറയുകയാണെങ്കിൽ ഇതിന് മുമ്പ് ഇറങ്ങി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ സിനിമയുടെ ഒരു എൻഡ് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ആ ഒരു
അതാണ് അവസാനം കാന്താരയുടെ ആ ഒരു അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റാണ് ആ പടത്തിന്റെ ഒരു ഒരു ത്രെഡ്.
ഇതാണ് വന്നത്. അപ്പൊ അതിന്റെ ഒരു മുന്നോ മുൻ പ്രീക്വൽ ആയിട്ടുള്ള സിനിമയാണ് ഇത്. അപ്പൊ അതാണ് ഇതിന്റെ പ്രതീക്ഷ.
അതായത് നമ്മൾ ഫസ്റ്റാണ് ഇത് കാണുന്നത്. അതായത് കാന്താരയുടെ ഫസ്റ്റ് കഥയാണ് നമ്മൾ കാണുന്നത്.
അതെ, കാണുന്നത് അതാ പ്രീക്വൽ കാണുന്നത്. ഓക്കെ,
എനിക്കിതിനകത്ത് മെയിനായിട്ട് പറയാനുള്ളത് ഒന്ന് ഇതിൻ്റെ മ്യൂസിക്, അത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ,
music music B G M ഒക്കെ ഭീകരമായിട്ടുണ്ട്.
അടിപൊളിയായി വന്നിട്ടുണ്ട്. പിന്നെ സിനിമോട്ടോഗ്രാഫി പറയാതിരിക്കാൻ പറ്റത്തില്ല.
സിനിമാറ്റോഗ്രാഫി അടിപൊളിയാണ്, അടിപൊളിയാണ്.
പിന്നെ അതിൻ്റെ കളർ കോമ്പിനേഷൻ, ആ നൈറ്റ് ഷോട്ടും കാര്യങ്ങളൊക്കെ ഗംഭീരമാണ്.
ഇതിനകത്ത്
ഇതിനകത്തൊരു കുതിര ഓടുന്നൊരു സംഭവമില്ലേ,
കുതിര രണ്ട് സീൻ, അതായത് എസ്പെഷ്യലി കുതിര ഈ ഇവരുടെ ഈ കച്ചവടം നടക്കുന്ന സ്ഥലത്തോട്ട് ഓടുന്നൊരു സീനുണ്ട്. അത് എങ്ങനെ ഷൂട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അത് എങ്ങനെ ചെയ്തെടുക്കുന്നേ?
അത് ഗംഭീരമായിട്ടുണ്ട്.
കാരണം കുതിരയ്ക്ക് അത് കുതിര പറയുന്ന പോലെ ഓടത്തില്ല. അപ്പൊ അത് ആനിമേഷൻ ആണോന്ന് അറിയത്തില്ല.
അതെ,
രണ്ടാമത്തെ ഒരു പുലി,
ആനിമേഷൻ ആണെങ്കിലും അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് അത്.
അല്ല സി ജി ആണെങ്കിലും ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും? പിന്നെ രണ്ടാമത് പുലിയുടെ സീനും, ഒയ്യോ അയ്യോ അയ്യോ ഭയങ്കരമാണ്.
അതുപോലെ തന്നെ ആ പുലിയുടെ സംഭവം അതും കൊള്ളാം.
അത് ഈ രണ്ട് സീനും ഭയങ്കരമാണ്.
ഒരു ഒറിജിനൽ പുലി വരുന്ന കണക്ക് തന്നെ നമുക്കത് തോന്നുന്നുണ്ട്. ഒറിജിനൽ അല്ല എന്തായാലും, അത് സി ജി ആണത്, സി ജി ആണത്.
ഫീൽ ചെയ്യും ഫീൽ ചെയ്യും. അല്ലല്ല, എനിക്ക് തോന്നുന്നില്ല ഒറിജിനൽ അതാ. പക്ഷെ ഇത് കണക്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഈ കാന്താര എന്ന് പറയുന്ന സ്ഥലത്തിൽ ഇവൻ ഈ ഒരു സംഭവം കിട്ടിയെന്ന് കണക്ട് ചെയ്യുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. പിന്നെ വേറെ കാര്യം വെച്ചാൽ ഇതിനകത്തൊരു രാജഭരണം കാണിക്കുന്നുണ്ട്. ഇപ്പൊ ജയറാം, ജയറാമിന്റെ മകൻ കൊച്ചുമോൻ എന്നൊക്കെ.
ജയറാം
പക്ഷേ ഈ രാജഭരണം, ഇപ്പൊ ഞാൻ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അവസ്ഥയോട് പറഞ്ഞു, ഒരു നല്ലൊരു വില്ലൻ ഇല്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ഒരു വില്ലൻ ഇല്ല.
ഒരു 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 കോമാളിയായിട്ടുള്ള ഒരു വില്ലനെ പോലെയാണ് നമുക്ക് അതിനകത്ത് തോന്നുന്നത്.
അല്ല, അത് അതുണ്ട്, അത് കോമാളിയായിട്ടുള്ള ഒരു വില്ലൻ രാജാവാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ടൊരു സാധനം ഗുൽഷൻ ദേവ്, ഗുൽഷൻ ദേവ് പഴയ ഹിന്ദി സിനിമ നടന.
ഗുൽഷൻ ദേവാണല്ലേ, ഗുൽഷൻ ദേവാണ് ആ ആ കര കഥാപാത്രം ചെയ്തിരിക്കുന്നത്.
അല്ല, ഇതല്ല നീ ഇതിന്
പിന്നെ നമ്മുടെ രുക്മിണി ഇതിനകത്ത് നായികയായിട്ട്, അതായത് രാജ്ഞിയായിട്ട് വരുന്നു.
അവളും കൊള്ളാം, അവളും കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഇതിനകത്ത് ശരിക്കും പറഞ്ഞാണല്ലോ നമ്മൾ ഇതുവരെ സംഭവം ആ ഒരു ഇതിലേക്ക് ഇറങ്ങിയിട്ടില്ല, പടം ഇറങ്ങിയിട്ടില്ല.
അല്ല, പക്ഷെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇറങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞാലും
എനിക്ക് ഞാൻ ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, പടം തുടങ്ങി ഒരു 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 പത്ത് മിനിറ്റോളം ഒരു കഥ പറയുന്ന രീതിയിലാണ് ഇത് വരുന്നത്.
അപ്പോഴൊന്നും ഇദ്ദേഹത്തെ കാണിക്കുന്നില്ലല്ലോ.
കാണിക്കുന്നില്ല.
ഉം
പക്ഷെ ഒരു ഇൻട്രോ തന്നെ ഒരു സിമ്പിൾ ഇൻട്രോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
സിമ്പിൾ ഇൻട്രോ ആണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് ആ കുതിരപ്പുറത്തുള്ള ഒരു ഇൻട്രോ എങ്ങനെ ഉണ്ടായിരുന്നു?
കാരണം അത് അത് വെടിക്കെട്ടായിരുന്നു.
അതാ പറഞ്ഞ വെടിക്കെട്ട് സാധനം അത്, ആ ഭീകര സാധനം അത്.
അത് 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 കൊള്ളായിരുന്നു. അത് ഗംഭീര സാധനമായിരുന്നു.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞു വന്ന പോയിന്ന് വെച്ചാൽ ഇതിനകത്ത് രാജാവ് എന്ന് പറയുമ്പോൾ നല്ല വില്ല ഇല്ലെങ്കിലും പക്ഷെ പിന്നീട് ഒരു വില്ലൻ കഥാപാത്രത്തിൽ കൊണ്ടുവരുന്നുണ്ട്. അത് എന്താണെന്ന് നിങ്ങൾ ഇൻട്രോ പഞ്ചിൽ മനസ്സിലാവും.
അതെ അതെ
അതാണ് എനിക്ക് ആ സിനിമ ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയത്. കാരണം
അത്യാവശ്യം ഇതിന്റെ ഞാൻ പറഞ്ഞില്ലേ ടെക്നിക്കൽ വശങ്ങളൊക്കെ അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ സി ജി വർക്ക് ആണെങ്കിലും കൊള്ളാം, അതുപോലെ തന്നെ സിനിമോട്ടോഗ്രാഫി, ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ആ പുള്ളിയുടെ ആ ഒരു മേക്ക് ഓവർ അത്യാവശ്യം ഭയങ്കര സൈസ് ആയിട്ടുണ്ട്.
അല്ല, എനിക്ക് അതാ പറഞ്ഞത്, അത് ഈ രണ്ടു മൂന്ന് വർഷമായിട്ട് reshab shetty ഇതിനു വേണ്ടി മെനക്കെട്ടിട്ടുണ്ട്.
മറ്റേ മൂന്ന് വർഷം മൂന്ന് വർഷം
ആ അത് മൂന്ന് വർഷമായിട്ട് മെനക്കെട്ടിട്ടുണ്ട് ഈ സിനിമയെ ഒന്ന് കണക്ട് ചെയ്ത് കൊണ്ടുവരാനായിട്ട്.
ആ ആ മെനക്കെട്ടതിന്റെ റിസൾട്ട് സെക്കൻഡ് ഹാഫിൽ കിട്ടുമോ ഇല്ലേ എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത് കേട്ടോ, ഞാൻ നോക്കുന്നത്.
ഉറപ്പായിട്ടും കിട്ടും. ഞാൻ എനിക്ക് എനിക്കിപ്പോൾ ഭയങ്കര പ്രതീക്ഷയാണ് സിനിമ.
കാരണം ഫസ്റ്റ് ഹാഫ് ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു ആവറേജ് ഫീൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
എനിക്ക് എനിക്ക് ആവറേജ് ഒന്നും പറയാനും പറ്റില്ല. കാരണം ഇതിനെ മേക്കിംഗ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ഒരു പാൻ ഇന്ത്യൻ മൂവിയുടെ ഒരു ഒരു കൺസെപ്റ്റ്, അതായത് തെലുങ്ക് പടം ഇങ്ങനെ വെച്ചിരിക്കുക, അതെ കണ്ടു നോക്കടാ കണ്ടു നോക്കടാ, ഡബിങ് മലയാളം ഡബിങ് ഒക്കെ മനോഹരമായിട്ടുണ്ട്.
അതിന്റെ ഡബിങ് ഒക്കെ ഡബി അതിന്റെ ഡബിങ് ഒക്കെ ഗംഭീരമായിട്ടാ, അതൊക്കെ നല്ല അതൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
നമുക്ക് ആ കോമഡിയൊക്കെ ശരിക്കും ഇഷ്ടപ്പെടും.
അതൊക്കെ ചെയ്തിട്ടുണ്ട്.
മറ്റേ സൂഫ്രം സോലെ കുറച്ച് കഥാപാത്രങ്ങളൊക്കെ ഇതിനകത്തുണ്ട്.
മറ്റേ അതിലെ അതിലെ ആ പുള്ളിക്കാരനകത്തുണ്ട്.
രണ്ട് ഒന്ന് രണ്ട് പേരുണ്ട് അതിനകത്ത്. അപ്പം നമുക്ക് ഇഷ്ടപ്പെടും. ഫസ്റ്റിലെ മറ്റേ ഇവനുണ്ട്, മറ്റേ ഫസ്റ്റില്, അതായത് കാന്താര ഫസ്റ്റ് നമ്മൾ കണ്ടില്ലേ, അയാൾ അതിനകത്തുള്ള കഥാപാത്രങ്ങൾ ഇതിനകത്തുണ്ട്.
ആ അതെ അതെ.
പക്ഷെ എനിക്ക് പേഴ്സണലി സിനിമ അതിന്റെ
ഏതാണേലും കാടിന്റെ പശ്ചാത്തലവും ആ അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആ ഒരു എന്താ അവരുടെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ അതെല്ലാം നല്ല നല്ല സംഭവം ചെയ്തിട്ടുണ്ട്.
നല്ല നല്ല പുലിയായിട്ടുള്ള ഒരു കോമ്പിനേഷനൊക്കെ നല്ല രസമാണ്.
പക്ഷെ സെക്കൻഡ് ഹാഫിൽ പടം ഞാൻ പറഞ്ഞ കാന്താര ഫസ്റ്റ് നമ്മൾ ആദ്യം കണ്ട കാന്താരയിൽ അവസാനത്തെ മുപ്പത്തഞ്ച് മിനിറ്റ് അതുപോലെ ഇതും എടുത്ത് തൂക്കി അലക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എനിക്കാണെങ്കിൽ എനിക്ക് ഭയങ്കര പ്രതീക്ഷ, സിനിമ ഭയങ്കര പ്രതീക്ഷ.
എന്തായാലും reshab shetty ഗംഭീര പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ആ ഒരു മേക്ക് ഓവറും പുള്ളി ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് വർക്ക്.
ഇതിനകത്ത് അവസാനത്തെ ആ ഒരു ഫൈറ്റ് അത്യാവശ്യം നല്ല അല്ലേ ഒരു വെറൈറ്റി വന്നിട്ടുണ്ട്.
എനിക്ക് അതിൻ്റെ അല്ല അല്ല അനാവശ്യം ഇതിനകത്ത് എനിക്ക് ഇതിനകത്ത് ഇതിനകത്തുള്ള മേക്കിംഗ് ഒക്കെ അതിൻ്റെ ഒരു ഒരു ഞാൻ ഇന്ന് പ്രതീക്ഷിക്കുന്ന ടെംപ്ലേറ്റിൽ നിന്ന് അപ്പുറത്തെത്തി. കാരണം നമുക്കൊരു ഒരു ഒരു എന്താ പറയുക, തിയേറ്റർ വാച്ചായിട്ട് സിനിമ ഇങ്ങനെ കണ്ടിരിക്കാം. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും സെക്കൻഡ് ഹാഫ് കൂടെ വന്നിട്ട് ഫുൾ റിവ്യൂ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്.
ഉള്ള കാര്യം പറയാലോ, കാത്തിരിക്കാം. നമ്മളതിന് പബ്ലിക് റെസ്പോൺസ് ഉൾപ്പെടെ എടുക്കുന്നുണ്ട്.
അതെ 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 അതെ
എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. എനിക്ക് എബവ് എബവ് ഭയങ്കര എബവ് ആവറേജ് ആയിട്ടാണ് എനിക്കിപ്പോൾ ഇതുവരെ ഫീൽ ചെയ്തിരിക്കുന്നത് സിനിമ. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇതിനകത്ത് ഒരു മിത്തുണ്ട്, ഒരു ദൈവത്തിന്റെ മിത്തിലിന്റെ സംഭവമുണ്ട്. അത് നമ്മൾ ഇച്ചിരി കൂടെ കൺസെപ്റ്റിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്കിതിന് ഭയങ്കര ഇഷ്ടപ്പെടും. അതാണ് സംഭവം, അതാണ് സത്യം.
അപ്പൊ നമുക്ക് കാത്തിരിക്കാം സെക്കൻഡ് ഹാഫ് റിവ്യൂ കൂടെ.
ബൈ. Yeah sure.